ഈ ഭൂമിയിൽ എല്ലാ മണ്ഡലങ്ങളിലും അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആ വ്യക്തി ചെയ്യേണ്ടതുണ്ട്. ആദ്യം തന്നെ നമുക്കൊരു വാക്യം വായിക്കാം. ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ നമുക്ക് വായിക്കാം. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട്. ദൈവത്തിന്റെ വചനങ്ങൾ ദൈവത്തിന്റെ ദാസന്മാർ പ്രസംഗിക്കുമ്പോൾ അതിനെ എങ്ങനെ കേൾക്കണം? ശ്രദ്ധയോടെ കേൾക്കണം, ഇല്ലേ? നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധയോടെ വണ്ടി ഓടിച്ചില്ലെങ്കിൽ ആ വണ്ടി അപകടത്തിൽ ചെന്ന് ചാടും. ഇന്ന് പലരും അനുഗ്രഹിക്കപ്പെടാത്തതിന് കാരണം ദൈവത്തിന്റെ ദാസന്മാർ വചനം പഠിപ്പിക്കുന്നു, പ്രസംഗിക്കുന്നു, പക്ഷെ ശ്രദ്ധയോടെ ജനത്തിനത് കേൾക്കാൻ കഴിയുന്നില്ല. അവരുടെ ചിന്തകൾ മാറിപ്പോകുന്നു, ഏകാഗ്രത നഷ്ടപ്പെടുന്നു. അപ്പോൾ വചനത്തിലൂടെ ദൈവം പറയാനുള്ള കാര്യങ്ങളെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റാതെ വരുന്നു. പിന്നെ നമ്മൾ എങ്ങനെ അനുഗ്രഹിക്കപ്പെടും? അതുകൊണ്ടാണ് മോശ പറഞ്ഞത്, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേൾക്കണം. ദൈവം ദൈവവചന ശുശ്രൂഷയിലൂടെ കൽപ്പിക്കുന്ന അവന്റെ എല്ലാ കൽപ്പനകളും എല്ലാ വിധികളും നാം എങ്ങനെ സ്വീകരിക്കണം? അത് പൂർണ്ണ ഹൃദയത്തോടെ അനുസരിക്കുവാനുള്ളൊരു മനസ്സോടുകൂടെ വചനത്തെ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരണം. ഇന്ന് എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെടണമെന്നുള്ള ചിന്തയാണ്. സ്പിരിച്വലായിട്ടും ഫൈനാൻഷ്യലായിട്ടും എല്ലാ മണ്ഡലങ്ങളിലും പടിപടി ഉയർച്ച ലഭിക്കണമെന്നാണ് എല്ലാ മനുഷ്യന്റെ ആഗ്രഹം. എല്ലാ ദൈവദാസന്മാരുടെയും ദൈവമക്കളുടെ എല്ലാ ആഗ്രഹവും അതാണ്. ഇനി സഭയ്ക്ക് പുറത്തുള്ള മനുഷ്യരുടെ ആഗ്രഹം അതാണ്. പക്ഷേ ആ ഒരു അനുഗ്രഹ സിദ്ധിയിലേക്ക്, ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണമെങ്കിൽ ദൈവം പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകളും പ്രമാണങ്ങളും നമ്മൾ പാലിച്ചേ പറ്റൂ. പലരുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ ദൈവം പറയുന്ന വ്യവസ്ഥകളും പ്രമാണങ്ങളും പാലിക്കാതെ അവർക്ക് അനുഗ്രഹിക്കപ്പെടണം. അത് നടക്കോ? അത് ശരിയായൊരു അനുഗ്രഹമാണോ? ദൈവം ഒരാൾ അനുഗ്രഹിക്കണമെങ്കിൽ ദൈവം തൻ്റെ വചനത്തിലൂടെ പറയുന്ന വ്യവസ്ഥകളും പ്രമാണങ്ങളും ചോദ്യം ചെയ്യാതെ ആ വ്യക്തി അനുസരിച്ചേ പറ്റൂ. അതിനെ ഏതെങ്കിലും തരത്തിൽ ചോദ്യം ചെയ്ത് അതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, അത് ചെയ്യണോ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഉള്ള അനുഗ്രഹങ്ങൾ പോലും നമ്മിൽ നിന്ന് നഷ്ടപ്പെടും. ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്, സകല ജാതികൾക്കും മീതെ നീ ഉന്നതനായി തീരണമെങ്കിൽ, നിന്റെ കുടുംബം ഉന്നതമായി തീരണമെങ്കിൽ, നിന്റെ തലമുറ ഉന്നതമായി തീരണമെങ്കിൽ, നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ദൈവത്തിന്റെ വ്യവസ്ഥകൾ അനുസരിച്ചേ പറ്റൂ.
ദൈവത്തിന്റെ പ്രമാണങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. ആ വിധികളും പ്രമാണങ്ങളും ഉപദേശങ്ങളും ഈ ലോകത്ത് ആരും അനുസരിച്ചില്ലെങ്കിലും എനിക്കതൊരു പ്രശ്നമല്ല. എൻ്റെ കുടുംബത്തിലുള്ളവർ അനുസരിച്ചില്ലെങ്കിലും, എൻ്റെ സഭയിലുള്ളവർ അനുസരിച്ചില്ലെങ്കിലും, എൻ്റെ കൂട്ടു സഹോദരന്മാർ അനുസരിച്ചില്ലെങ്കിലും എനിക്കത് പ്രശ്നമല്ല. ഞാൻ അനുസരിക്കും. അനുസരിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും, നിശ്ചയമായി നൂറ് ശതമാനം ഉറപ്പാണ്. കാനാവിലെ കല്യാണ വീട്ടിൽ ആ ശുശ്രൂഷക്കാര്, അതുവരെ യേശു ഒരു അത്ഭുതവും ചെയ്തിട്ടില്ല. നമ്മൾ ചിന്തിക്കണം, എന്തെങ്കിലുമൊക്കെ അത്ഭുതം പ്രവർത്തിച്ചവനാണ് ക്രിസ്തു എന്ന് ഈ ശുശ്രൂഷക്കാര് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവൻ പറയുന്നെല്ലാം അനുസരിച്ചേനെ. പക്ഷേ യേശു ഒരു അത്ഭുതവും ചെയ്തില്ല. എന്നിട്ടും യേശു പറഞ്ഞ കാര്യങ്ങൾ ചോദ്യം ചെയ്യാതെ, ആറ് കൽപാത്രങ്ങളിൽ വെള്ളം നിറക്കാൻ പറഞ്ഞപ്പോൾ ചോദ്യം ചെയ്യാതെ അവര് നിറച്ചു. നിറച്ചു കഴിഞ്ഞപ്പോൾ ഇത് കോരിക്കൊണ്ടുപോയി വിരുന്നുവാഴിക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ ചോദ്യം ചെയ്തില്ല. ഞാനും നിങ്ങളും ആയിരുന്നെങ്കിലോ നമുക്ക് കുറെ ചോദ്യങ്ങളായിരിക്കും. ഒരുത്തൻ വന്ന് പറയുന്നു വെള്ളം നിറക്കാൻ, ഇപ്പൊ പറയുന്നു വെള്ളം കോരിക്കൊണ്ടുപോയി കൊടുക്കാൻ. അടി ശരിക്കും കിട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ് നമ്മളെല്ലാം പിന്മാറിപ്പോയേനെ. പക്ഷെ ചോദ്യം ചെയ്യാതെ കാനാവിലെ കല്യാണ വീട്ടിലെ ആ ശുശ്രൂഷകന്മാർ, ആ ശുശ്രൂഷക്കാർ അവരനുസരിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ പച്ച വെള്ളം അവർ കൊണ്ടുപോകുന്ന മാത്രയിൽ അത് നല്ല വീഞ്ഞായി മാറി. അനുസരിക്കുമ്പോൾ വിടുതൽ ഉറപ്പാണ്, അനുസരിക്കുമ്പോൾ സൗഖ്യം ഉറപ്പാണ്, അനുസരിക്കുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഉറപ്പാണ്. ഇന്ന് പകൽക്കാല വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വ്യാപരിക്കണമെങ്കിൽ അത് ആത്മികമായിക്കൊള്ളട്ടെ, ഭൗതികമായിക്കൊള്ളട്ടെ, അനുഗ്രഹത്തിന്റെ സിദ്ധികൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഉറവകളിലേക്ക് ആഴത്തിൽ വരണമെങ്കിൽ ദൈവം പറയുന്നത് പൂർണ്ണ ഹൃദയത്തോട് അനുസരിക്കുക. എൻ്റെ മനസ്സിലേക്കൊരു ഒരു കൊച്ചു കഥ വരികയാണ്. ഒരു സ്ഥലത്ത് ഒരു വലിയ ഒരു കമ്പനി ഉണ്ടായിരുന്നു. ആ കമ്പനിയിലെ ഒരു ജോലിക്കാരിയായിരുന്നു അന്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. അവിടെ കുറേ തൊഴിലാളികളുണ്ട്. ആ തൊഴിലാളികളുടെ കൂട്ടത്തിൽ ഇവളും ഒരു ഓഫീസ് വർക്കൊക്കെ ചെയ്ത്, അവളൊരു വിശ്വാസി കൂടിയാണ്. അവൾ അവിടെ വർക്കൊക്കെ ചെയ്ത് അവൾ ആത്മാർത്ഥമായിട്ട് പോവുകയാണ്. അപ്പോൾ ബോസ് എപ്പോഴും വരാറില്ല. പക്ഷേ അയാളുടെ റൂമിലിരുന്ന് എല്ലാ കാര്യങ്ങളും ഇയാൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ബോസ് വരുമ്പോൾ ഓഫീസിലുള്ള എല്ലാവരും ഭയങ്കര ആത്മാർത്ഥമായ ജോലിയാണ് ബോസിനെ കാണിക്കാൻ വേണ്ടി. ബോസ് പോയി കഴിയുമ്പോൾ പിന്നെ ആത്മാർത്ഥതയില്ല, ഉഴപ്പാണ്, എല്ലാവരും ഉഴപ്പ്. പക്ഷേ അന്ന എന്ന് പറയുന്ന ഈ പെൺകുട്ടി ബോസ് ഉള്ളപ്പോഴും ബോസ് ഇല്ലാത്തപ്പോഴും അവൾ അവളുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ഒരു സമയം പോലും കളയാതെ കൃത്യം കൃത്യമായിട്ട് അവൾ ചെയ്തു.
എല്ലാവരും അവിടെ കളിയാക്കി. മറ്റുള്ളവർ പറഞ്ഞു, നീ നിന്നെപ്പോലൊരു പൊട്ടി, നീ ഇങ്ങനെയൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്രയൊക്കെ ശമ്പളമല്ലേ അയാൾ നിനക്ക് തരുന്നുള്ളൂ, ഇത്രയൊക്കെ ജോലി ചെയ്താൽ മതി, ഇത്രയൊന്നും ആത്മാർത്ഥ വേണ്ട എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയെ എല്ലാവരും കളിയാക്കി, നിന്ദിച്ചു. പക്ഷേ അവൾ അതൊന്നും കേട്ടില്ല. അവള് ആ കമ്പനിയിൽ എല്ലാ സമയത്തും കൃത്യമായിട്ട് ജോലി ചെയ്തു. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ബോസ് വീണ്ടും വന്നു. എല്ലാവരും വിളിച്ചു കൂട്ടി. എന്നിട്ട് അദ്ദേഹം ഇവർ ജോലി ചെയ്യാതെ മാറിയിരിക്കുന്നതും ഉഴപ്പി നടക്കുന്നതായ വിഷ്വൽസ് തൻ്റെ മൊബൈലിലൂടെ അങ്ങ് കാണിച്ചു. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഈ പെൺകുട്ടിയെ കളിയാക്കുന്ന നിന്ദിക്കുന്നതുമായ വിഷ്വൽസ് കാണിച്ചു കൊടുത്തു. എല്ലാവരുടെയും വായ അടഞ്ഞുപോയി. എല്ലാവരുടെ മുൻപിൽ ഈ പെൺകുട്ടിയെ ആ കമ്പനിയുടെ ബോസ് അംഗീകരിച്ചു, അഭിനന്ദിച്ചു. അവളെ ആ കമ്പനിയുടെ മേലാധികാരിയാക്കി മാറ്റി. ബാക്കി എല്ലാവരെയും അയാൾ പുറത്താക്കി. പുതിയ ആളുകളെ ജോലിക്കെടുത്തു. പ്രിയപ്പെട്ടവരെ, ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു പാഠം, എവിടെയും ആത്മാർത്ഥതയോടെ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ, ദൈവത്തിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നവരാണെങ്കിൽ ഒരു ദിവസം നമ്മുടെ ദിവസം വരുന്നു. അന്ന് നാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും, ദൈവത്താൽ നാം ഉയർത്തപ്പെടും, ദൈവത്താൽ നമ്മൾ മാനിക്കപ്പെടും. അതുകൊണ്ട് നമ്മൾ അവരിവരൊന്നും നോക്കാതെ യേശുവിനെ നോക്കിയാൽ മതി, ദൈവവചനം നോക്കിയാൽ മതി, ഈ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിച്ചാൽ മതി, ദൈവത്താൽ നമ്മൾ മാനിക്കപ്പെടും. മറ്റൊരു വാക്യം നമ്മുടെ ശ്രദ്ധയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ലൂക്കോസിന്റെ സുവിശേഷം ആറിന്റെ മുപ്പത്തിയെട്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം. കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ഈ ആരാധനയുടെ ഒടുക്കം സ്തോത്രക്കാഴ്ച എടുക്കും. സ്തോത്രക്കാഴ്ച എടുക്കുന്നതിലൂടെ ഞാൻ എപ്പോഴും ഇവിടെ പ്രാർത്ഥനയിൽ പറയാറുണ്ട്, നമുക്ക് കുറേ ഭൗതിക അനുഗ്രഹങ്ങൾ തരാമെന്നുള്ളതല്ല ഒന്നാമത്തെ കാര്യം. നമ്മൾ ദൈവത്തിന് നമ്മുടെ അധ്വാനത്തിൽ നിന്ന്, നമ്മുടെ ഭൗതികതയിൽ നിന്ന് ദൈവത്തിന് കൊടുക്കാനുള്ളത്, ദൈവത്തിനുള്ളത് ദൈവത്തിനും കൈസർക്കുള്ളത് കൈസർക്കും കൊടുക്കണമെന്നാണ്. അത് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹിതരായി മാറുകയാണ്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു എന്നാണ് വചനം പറയുന്നത്. അപ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ടത് നമ്മൾ സന്തോഷത്തോടെ, അതൊരു അണാ പൈസ തെറ്റാതെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹിതന്മാരായി നമ്മൾ മാറും എന്നുള്ളതാണ് ഒന്നാമത്തെ അനുഗ്രഹം. രണ്ടാമത്തെ അനുഗ്രഹത്തെക്കുറിച്ചാണ് ഈ വാക്യത്തിൽ പറയുന്നത്. കൊടുപ്പിൻ. നമുക്ക് കിട്ടണമെങ്കിൽ, നമ്മൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നമ്മുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നമ്മുടെ ജോലി അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നമ്മുടെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? കൊടുക്കണം.
കൊടുപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. എങ്ങനെ കിട്ടുന്നത്? ആ ഈ പണ്ട് ഈ പറ, ഇന്ന് പറയൊക്കെ നമ്മുടെ കുട്ടികളോട് ചോദിച്ചാൽ ഏതെങ്കിലും മ്യൂസിയത്തിൽ ചെല്ലണം. പണ്ട് പറയുണ്ട് അല്ലേ? ഈ പറയില് നെല്ലോ അരിയൊക്കെ അത് ശരിക്കും നിറച്ചിട്ട് അത് കുത്തി നിറച്ചിട്ട് ഒന്ന് കുലുക്കിയിട്ട് വീണ്ടും ഒന്ന് നിറയ്ക്കും. നമ്മൾ കൊടുക്കുന്ന പത്താണെങ്കിൽ ഈ വലിയവനായ ദൈവം, പുരാതന സമ്പത്തുള്ള ദൈവം നമുക്ക് തിരിച്ചു തരുന്നത്, നമ്മുടെ തലമുറകൾക്ക് തിരിച്ചു തരുന്നത് ഇച്ചിരിയല്ല. അമർത്തി കുലുക്കി ഒരു വലിയ അളവ് നമുക്ക് തരുമെന്ന്. അബ്രഹാം തൻ്റെ വീട്ടിൽ വന്ന ദൈവദൂതന്മാർക്ക് ഒരു നല്ല ആട്ടിൻകുട്ടിയൊക്കെ കൊന്ന് നല്ല കറി ഉണ്ടാക്കി ഓരോ ഇടങ്ങഴി മാവെടുത്ത് കുഴച്ച് അവർക്ക് അപ്പം ഉണ്ടാക്കി കൊടുത്തു. സ്തോത്രം. അബ്രഹാമിന്റെ സന്നദ്ധികൾക്ക്, ഇസ്രായേൽ മക്കൾക്ക് നാൽപ്പത് വർഷം അവര് മരുഭൂമിയിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പോൾ അവിടെ അപ്പം ഉണ്ടാക്കാൻ സംവിധാനമുണ്ടോ? ഒരു സംവിധാനവും ഇല്ല. മരുഭൂമിയാണ്, എന്ത് ചെയ്യാനാണ്? നമ്മ നമുക്ക് ഒരു ദിവസം മരുഭൂമി ജീവിക്കാൻ പറ്റില്ല. നാൽപ്പത് വർഷമാണ് അവർ ജീവിച്ചത്. ആ നാൽപ്പത് വർഷവും ദൈവദൂതന്മാരുടെ ഭക്ഷണമായ മന്ന കൊടുത്ത് അവരെ പരിപോഷിപ്പിച്ചു. മാത്രമല്ല, ഒരു കാടപ്പക്ഷിയെ കൊടുത്തു. ഏറ്റവും സമൃ സമീകൃതമായ ആഹാരം കൊടുത്ത് ഇസ്രായേൽ മക്കളെ നാൽപ്പത് വർഷം നടത്തിയതിന് കാരണം അബ്രഹാം ദൈവദൂതന്മാർക്ക് കൊടുത്തത് കൊണ്ടാണ്. കൊടുപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകും. നമ്മൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ഇതല്ലാതെ വേറെ വഴിയില്ല, വേറെ ഒരു ഷോർട്ട് കട്ടില്ല, കുറുക്ക് വഴികളില്ല, കൊടുത്തേ പറ്റൂ. ഒരു സ്ഥലത്ത് ജെയിംസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അയാൾ വലിയ പണക്കാരനൊന്നും അല്ലായിരുന്നു. അയാളൊരു പലചരക്കട, ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. അതുകൊണ്ട് കുറച്ച് ലാഭങ്ങളൊക്കെ കിട്ടി. അയാൾ പടിപടിയായിട്ട് കുറച്ചൊക്കെ പണമൊക്കെ ലഭിച്ച് ചെറിയൊരു ധനികനായിട്ടൊക്കെ അദ്ദേഹം മാറി. എന്നാലും വലിയ പണക്കാരനൊന്നുമല്ല. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ആ സൂപ്പർ മാർക്കറ്റിൽ തൻ്റെ ഇരിപ്പിടത്തിലിരിക്കുമ്പോൾ ഒരു വിശന്നു വലഞ്ഞ പൈസയില്ലാത്ത ഒരു പാവപ്പെട്ട ദരിദ്രനായൊരു മനുഷ്യൻ ആ സൂപ്പർ മാർക്കറ്റിൻ്റെ മുമ്പിൽ പർച്ചേസിന് വരുന്ന ആളുകളോട് കൈനീട്ടുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തിന് വേണ്ടി എന്തെങ്കിലും അതിൽ കയറി വാങ്ങണമെങ്കിൽ പൈസ വേണം. ഇയാൾ കൈ നീട്ടുകയാണ്. ആരും അയാൾ മൈൻഡ് ചെയ്യുന്നില്ല. ഒറ്റ പൈസ ആരും കൊടുക്കുന്നില്ല. എല്ലാവരും അയാളെ തടഞ്ഞു കളഞ്ഞു. കുറേ നേരം ഈ ജെയിംസ് ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയാളുടെ മനസ്സിൽ ഭയങ്കര സങ്കടമായി. ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി ഒരു പാവപ്പെട്ട മനുഷ്യൻ ഭിക്ഷ ചോദിക്കുകയാണ്, ആരും കൊടുക്കുന്നില്ല.
ഈ മനുഷ്യൻ ജെയിംസ് ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് അയാളെ കൈപിടിച്ച് ആ സൂപ്പർ മാർക്കറ്റിനുള്ളിലേക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞു, താങ്കൾക്ക് എന്തെല്ലാം വേണോ അതെല്ലാം എടുത്തുകൊണ്ട് പോയിക്കൊള്ളാൻ പറഞ്ഞു. അയാൾ തൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഓരോന്നായി പെറുക്കി അതെല്ലാം ഒരു ബാഗിലാക്കി ഈ മനുഷ്യനെ സന്തോഷത്തോടെ പറഞ്ഞു വിട്ടു. എന്ത് സംഭവിച്ചെന്നറിയാമോ? ഈ ജെയിംസ് എന്ന ചെറുപ്പക്കാരൻ നല്ല വിദ്യാഭ്യാസമുള്ളവനായിരുന്നു, ക്വാളിഫൈഡ് ആയിരുന്ന ഒരാളാണ്. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു നല്ല ജോബ് ഓഫർ ഈ ജെയിംസിന്റെ കയ്യിലേക്ക് വന്നുയർന്നു. അയാളൊരു മറ്റൊരു രാജ്യത്ത് ലക്ഷങ്ങൾ വരുന്ന ശമ്പളം വാങ്ങിച്ച് ഉന്നതമായൊരു ജോലിയിലേക്ക് അയാൾ പ്രവേശിക്കുവാനിടയായി. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് ഈ മനുഷ്യൻ അനുഗ്രഹിക്കപ്പെട്ടു? ഒരു പാവപ്പെട്ട മനുഷ്യനെ സഹായിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം അയാളെ മാനിക്കുവാൻ തുടങ്ങി. ഇന്ന് പകൽക്കാലം ദൈവത്തിന്, മറ്റു മനുഷ്യർക്ക്, സഹവിശ്വാസികൾക്ക് ആരുമായിക്കൊള്ളട്ടെ, നാം ഒരു സഹായം ഹൃദയംഗമമായി ആത്മാർത്ഥമായി ചെയ്യുകയാണെങ്കിൽ ഇത് കാണുന്ന ദൈവമുണ്ട്, അറിയുന്ന ദൈവമുണ്ട്. ആ ദൈവം നമ്മെയും നമ്മുടെ തലമുറകളെയും അനുഗ്രഹിച്ചിരിക്കും, നൂറ് ശതമാനം അനുഗ്രഹിച്ചിരിക്കും. നമ്മുടെ പ്രവൃത്തികളും ചെയ്തികളും ദൈവം സൂക്ഷ്മമായി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ചാണ് പ്രതിഫലം ദൈവം പങ്കുവെക്കുന്നത്. അവനവൻ വിതക്കുന്നത് അവൻ കൊയ്യും. നാം നന്മ വിതച്ചാൽ നന്മ കൊയ്യും, തിന്മ വിതച്ചാൽ നമ്മൾ തിന്മ കൊയ്യും. പ്രിയപ്പെട്ടവരെ, നമുക്ക് തിന്മ വേണ്ട, നമുക്ക് അനുഗ്രഹം വേണം. അതിന് നന്മ നമുക്ക് വിതയ്ക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഒരു വാക്യം കൂടി നമ്മുടെ ശ്രദ്ധയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. സദൃശ്യവാക്യങ്ങൾ മൂന്നാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ നമുക്ക് വായിക്കാം. നാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ സദൃശവാക്യക്കാരൻ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്ന കാര്യം എന്താണ്? ഒന്നുകൂടി വായിച്ചേ. നമ്മൾ എങ്ങനെ കർത്താവിനെ ആശ്രയിക്കണം? പൂർണ്ണ ഹൃദയത്തോടെ. ഇന്ന് പലരുടെയും ആശ്രയം, പലരും ദൈവത്തെ ആശ്രയിക്കുന്നത്, ആ ദൈവം എനിക്ക് വേണം, എനിക്ക് കുറെ കാശുണ്ടല്ലോ. ഞാൻ പത്ത് മുപ്പത് വർഷം മുമ്പ് വിശ്വാസത്തിൽ വന്നൊരാളാണ്. അന്ന് നമ്മുടെ സഭകൾ ഇന്ന് പോലെ, ഇന്നത്തെ സഭകൾ എന്ന് പറഞ്ഞാൽ എ സി ഉള്ള ഭയങ്കര മ്യൂസിക് സംവിധാനമുള്ള, പണ്ടെല്ലാം താഴെയാണ് ആൾക്കാർ ഇരുന്നത്. ഇന്നെല്ലാവരും ഇരിപ്പിടങ്ങളിലാണ്, താഴെ ഇരിക്കില്ല, കൊച്ചുകുട്ടികൾ പോലും താഴെ ഇരിക്കില്ല, എല്ലാ സംവിധാനങ്ങളുമായി. അന്ന് ഒരാൾ രോഗിയായാൽ അയാൾ പ്രാർത്ഥിച്ച് സൗഖ്യമാകുമായിരുന്നു. എന്നിട്ട് സഭയിൽ വന്ന് ആ സാക്ഷ്യം പറയുമായിരുന്നു. ഇന്നത്തെ സാക്ഷ്യം എങ്ങനെയാണ്? ഞാൻ കുറ്റം പറയുകയല്ല, വിമർശിക്കുകയല്ല. നമ്മൾ നമ്മൾ ആ പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ, ഞാൻ ലിസി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അവിടെ ഒരു മാസം നമ്മൾ അഡ്മിറ്റ് ചെയ്ത് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് മരുന്നൊക്കെ കഴിച്ചിട്ട് നമ്മൾ സൗഖ്യത്തോടുകൂടെ സഭയിൽ വരും. വന്നിട്ട് പറയും, യേശു എന്നെ സൗഖ്യമാക്കി.
ഒന്ന് ഓർത്തേ, ആ കാലങ്ങളുടെ വ്യത്യാസം നമ്മൾ ഓർക്കണം. നമ്മുടെ എല്ലാ ആശ്രയം ഇങ്ങനെയാണ്, പകുതി ദൈവം, പകുതി നമ്മുടെ പണം. നമ്മിൽ നമ്മൾ ആശ്രയിക്കുന്നു. അങ്ങനെ ആശ്രയിക്കാനാണോ സദൃശവാക്യം പറഞ്ഞത്? നീ ദൈവത്തെ ആശ്രയിക്കുന്നുവെങ്കിൽ എങ്ങനെ ആശ്രയിക്കണം? പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ ആശ്രയിക്കണം. അപൂർണമായ ഹൃദയത്തോടെ ദൈവത്തെ സമീപിക്കരുത്. പൂർണ്ണമായ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിക്കുക. എന്നിട്ട് സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നമ്മുടെ എല്ലാവരും കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം കഴിവിലും ബുദ്ധിയിലും നമ്മുടെ പരിജ്ഞാനത്തിലൊക്കെ നമ്മൾ ഊന്നി ആശ്രയിച്ചിട്ട് നമ്മൾ കുറേ കുഴപ്പങ്ങളിലൊക്കെ ചെന്ന് ചാടിയിട്ട് പറയും, എൻ്റെ ദൈവമേ നീ എന്നെ ഈ അപകടത്തിൽ കൊണ്ടാക്കിയല്ലോ എന്ന് പറയും. നമ്മുടെ സ്വന്തം വിവേകത്തിൽ ആശ്രയിച്ച് ഊന്നി നമ്മൾ പോയാൽ നമുക്ക് പ്രതിസന്ധികൾ ഉണ്ടാകും. അതിന് കാരണക്കാരൻ ദൈവമല്ല, നമ്മളാണ്. അതുകൊണ്ടാണ് സദൃശവാക്യക്കാർ പറഞ്ഞത്, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. അടുത്തത്, നിന്റെ എല്ലാ വഴികളിലും യേശുവിനെ തന്നെ നിനച്ചു കൊള്ളണം. കണ്ടോ, നമ്മുടെ എല്ലാ വഴികളിലും, നമ്മൾ എവിടെ പോയാലും, വീട്ടിലിരുന്നാലും ജോലി ചെയ്യുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും എവിടെയായിരുന്നാലും എപ്പോഴും യേശുവിനെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നമ്മുടെ ഹൃദയം നിറഞ്ഞിരിക്കണം. അപ്പോൾ നമ്മുടെ പാതകളെ ദൈവം നേരെയാക്കും. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള പാതകൾ വളഞ്ഞ പാതകളായിരിക്കാം, ഉയർന്നും പൊങ്ങിയുള്ള പാതകളായിരിക്കാം, ദുർഘടമായ വഴികളായിരിക്കാം, ദുർഘടമായ മാർഗങ്ങളായിരിക്കാം. എന്നാൽ ഈ വചനം പറയുന്നത് പോലെ ഞാനും നിങ്ങളും ജീവിക്കുകയാണെങ്കിൽ, നാം ഇത് പ്രാവ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ, ഞാൻ പറയട്ടെ, നമ്മുടെ മുമ്പിലുള്ള എല്ലാ പാതകളും നേരെയാക്കി തന്ന് നമ്മളെ മാനിക്കുവാൻ ഈ ദൈവം മതിയായവനാണ്. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഇതിനോടനുബന്ധിച്ച് ഒരു കൊച്ചു കഥ നിങ്ങളോട് പറയാം. ഒരു സ്ഥലത്ത് മരിയ എന്ന് പറയുന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ ഒരു രാജ്യത്തിൽ നിന്നും മറ്റൊരു രാജ്യത്തിലേക്ക് ഒരു നല്ല ജോലിയുമായിട്ട് പോകാൻ വേണ്ടി അവൾ റെഡിയായി. അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു. പ്രാർത്ഥിച്ചൊക്കെയാണ് അവൾ ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ ഒരു മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് നിയമം. പക്ഷേ ഇവൾക്ക് എയർപോർട്ടിൽ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ഇവൾ ചെന്നപ്പോഴേക്കും, കാരണം ഭയങ്കര ബ്ലോക്കായതുകൊണ്ട് ഇവൾക്ക് ചെന്നെത്താൻ പറ്റിയില്ല. ഇവൾ വൈകിയാണ് അവിടെ ചെന്നത്. ചെന്നപ്പോഴേക്കും ഇവളുടെ ഫ്ലൈറ്റ് പോയി. ഇവൾ ഒത്തിരി സങ്കടപ്പെട്ടു, നിരാശപ്പെട്ടു, കരഞ്ഞു. ദൈവമേ, ഞാൻ കുറേ ശ്രമിച്ച് കഷ്ടപ്പെട്ട് ഞാൻ ആ സമയത്ത് അവിടെ നിന്ന് ജോയിൻ ചെയ്യേണ്ട ആളാണ്, എനിക്ക് പോകാൻ പറ്റിയില്ലല്ലോ. വീട്ടിലുള്ളവർക്ക് സങ്കടമായി, വേദനയായി. ഈ കർത്താവെ, അങ്ങ് ഇത്ര വിശ്വസ്തയോടെ ആരാധിച്ചിട്ടും അനുഗമിച്ചിട്ടും എനിക്കിതാണല്ലോ കിട്ടിയതെന്ന് പറഞ്ഞ് അവൾ നിരാശപ്പെട്ട് ദൈവസന്നിധിയിൽ കരഞ്ഞു. വീട്ടിലേക്ക് നിരാശയോടെ അവൾ വന്നു.
അങ്ങനെ വന്ന് വീട്ടിലിരിക്കുന്ന സമയത്ത് അവരൊന്ന് ഉച്ചക്കുള്ള വാർത്ത, ടെലിവിഷൻ വാർത്ത അവർ ഓൺ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ പെൺകുട്ടി പോകാൻ ഇരുന്ന ആ ഫ്ലൈറ്റ് അത് ആകാശത്തിൽ വെച്ച് പൊട്ടിച്ചിതറി എല്ലാ മനുഷ്യരും മരിച്ചു പോയെന്നുള്ള ഭയങ്കര ദുഃഖകരമായ വാർത്തയാണ് കേട്ടത്. പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം നമ്മളെ മാനിക്കും. ഇന്ന് നമ്മുടെ ജീവിതത്തിലുള്ള പ്രതിസന്ധികളും കഷ്ടങ്ങളും പ്രതിബന്ധങ്ങളും ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞ് ഒരുപക്ഷെ നമ്മൾ വിങ്ങിപ്പൊട്ടുന്നുണ്ടാവാം. പക്ഷെ അതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഈ പെൺകുട്ടിക്ക് അവൾ ആ ഫ്ലൈറ്റിൽ പോയിരുന്നെങ്കിൽ അവൾ എന്നേക്കുമായി പോയ പോയനെ. എന്നാൽ അവൾക്ക് വേണ്ടി ഒരു മറ്റൊരു പദ്ധതി ദൈവം തുറന്നതുപോലെ ദൈവത്തിന്റെ വചനം എന്താ പറയുന്നത്? എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും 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 നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ഇപ്പോൾ നമുക്കറിയില്ല, പക്ഷെ നാളെ അറിയാൻ പറ്റും, മറ്റന്നാൾ അറിയാൻ പറ്റും. അതുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. കർത്താവിൽ തന്നെ ആശ്രയിച്ചു പോയാൽ പ്രിയപ്പെട്ടവരെ, നാമും നമ്മുടെ കുടുംബവും എല്ലാ മണ്ഡലങ്ങളിലും അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും. നൂറ് ശതമാനം ഉറപ്പാണ്.